നമ്മുടെ ഒരു സ്റ്റുഡന്റ് നമ്മുടെ സന്തോഷ സൂചകമായിട്ട് നമ്മുടെ 100-ാമത്തെ എപ്പിസോഡ് വന്നപ്പോൾ അതിനു വേണ്ടി കൊണ്ടുവന്നാണ്. നമുക്കിതിൽ ഒത്തിരി ലേറ്റായി പോയി എടുക്കാനായിട്ട്, എല്ലാവരെയും കൂടെ ഒരുമിച്ച് കിട്ടിയിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് വളരെ സന്തോഷം. ഇങ്ങനെ ഇവരെല്ലാവരും എന്തൊക്കെയോ ഗിഫ്റ്റുകളൊക്കെ എനിക്ക് സമ്മാനിച്ചു. അത് ഞാൻ എല്ലാം കൂടെ കാണിച്ചപ്പോഴേക്കും നിറഞ്ഞു നിൽക്കും. അതുകൊണ്ട് ഞാൻ അതൊക്കെ കാണിക്കുന്നില്ല. ഇത് നമുക്ക് നോക്കാം. നമ്മുടെ nirthasree 100 ആണ് കൊണ്ടുവന്നത്. നമുക്ക് നമ്മുടെ nirthasree എന്തോ പായസം കാണിക്കാം.
പായസം പായസം
പായസം കാണിക്കാം. പായസമുണ്ട്. നമ്മുടെ ഒരു സ്റ്റുഡൻറ്റ് പായസം കൊണ്ടുവന്നു. പിന്നെ ഓരോരുത്തരും ഓരോന്നും കൊണ്ടുവന്നു. അപ്പൊ നമുക്ക് ഇത് ഞാൻ കട്ട് ചെയ്യാൻ പോവാണ് എല്ലാവരുടെയും. നമുക്കിനി ഈ 100 എന്നുള്ളത് നമുക്ക് 1000 വരെ ഉടനെ തന്നെ പോകണം. വീണ്ടും നമുക്ക് എത്രത്തോളം നമുക്കിത് ഈ നമ്മുടെ തിരുവാതിര കളി പ്രചരിപ്പിക്കാമോ അത്രത്തോളം നമുക്ക് പ്രചരിപ്പിക്കാം. നമുക്കിതിൻ്റെ മെയിൻ ഉദ്ദേശം ഈ തിരുവാതിരകളി എല്ലാവരിലോട്ടും എത്തിക്കണം. നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ഒരു നൃത്തരൂപമാണ് തിരുവാതിരകളി എന്ന് പറയുന്നത്. അതിലധികവും അതിനകത്ത് ദേവതമാരെ പറ്റിയാണ് അധികവും പറയുന്നത്. പിന്നെ നമ്മുടെ ആട്ടക്കഥകളിൽ നിന്നുള്ളതും ഒക്കെയാണ് എടുക്കുന്നത്. അതൊക്കെ എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അല്ലാതെ ഹാസ്യരസത്തിലുള്ളത് കാണിക്കുന്നുണ്ട്, കുട്ടികൾക്ക് വേണ്ടി പല രീതിയിലുണ്ട്. അപ്പം നമ്മൾ ഇത് നമുക്ക് പ്രചരിപ്പിക്കണം. എല്ലാവരും ഇത് നമ്മുടെ ഈ ക്ലാസ് കണ്ടിട്ട് നിങ്ങളും ഇതുപോലെ ഓരോരോ ഗ്രൂപ്പ് ഉണ്ടാക്കി എല്ലാവരും തിരുവാതിരകളി പഠിച്ചിരിക്കണം നിർബന്ധമായിട്ടും. അപ്പം ഞാൻ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമ്മൾ കേക്ക് കട്ട് ചെയ്യുകയാണ്.
Happy birthday to Nrithasree episode. Happy birthday to Nrithasree episode. Happy birthday to Nrithasree, full of dance and music.
ഞാൻ തന്നെ കഴിക്കണം, നിങ്ങൾക്ക് തരണം.
ടീച്ചർ ഫസ്റ്റ് കഴിക്കണം.
ഓ, thank you.
അത് ആ ഷുഗർ തന്നെ കൊടുക്കുന്നു. സ്നേഹം, എന്തൊരു സ്നേഹം.
മതി, കൊടുക്കാൻ ഷുഗർ കിട്ടുമ്പോഴല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
എനിക്ക് തന്നതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് കൊടുക്കോളൂ.
ടീച്ചറിന്
നല്ല.
ഫസ്റ്റ് തൊട്ടേ ഉണ്ടായിരുന്ന.
Happy birthday jubilee Nrithasree.
Thank you. കഴിച്ചു. ഷുഗർ പേഷ്യൻസ് ഒക്കെ വരിക, അവർ കുറേശ്ശെ എടുക്കുക. ഞാൻ ആരെ വായിൽ വെച്ച് തരുന്നില്ല.
അല്ല, ഗീത കൊടുക്ക്, ഗീതയാണ്.
കൊടുക്ക് കൊടുക്ക.
ഗീത കൊടുക്ക്, ഗീതയാണ് അതിന്റെ നമ്മുടെ ഇതിന്റെ ടീച്ചറിന് കൊടുക്കാല്ല.
ഫ്രൂട്ട് ശകലം.
ഗീത കൊടുക്ക്, ടീച്ചറിന് കൊടുക്കാമല്ലോ, കുറച്ച് കൊടുക്കാമല്ലോ, അത് മതി.
Thank you.
എല്ലാവരും
ഒരുപാട് തിന്നണ്ട ടീച്ചർ.
വേണ്ട വേണ്ട, ഇനി മതി. ഞാൻ എല്ലാവരെയും സ്വീകരിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾ ഷുഗർ പേഷ്യൻസ് കുറച്ച് കഴിക്കുക, ബാക്കിയുള്ളവർ കൂടുതൽ കഴിക്കുക.
അയ്യോ, എനിക്ക് വേണ്ട.
കുട്ടികളൊക്കെ ഉണ്ടല്ലോ. നമുക്കിന്നൊരു പുതിയ സ്റ്റെപ്പ് പഠിക്കാം. ശരി, ഞാനൊരു സ്റ്റെപ്പ് പറഞ്ഞു തരാം. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണ്, അത് ചെയ്യാം. അതായത് കൈയും കൂടി എടുത്തോളൂ. 1 2 3 4 5 6 7 8. വലത് കാലിൽ രണ്ട് പ്രാവശ്യം, ഇടത് കാലിൽ രണ്ട് പ്രാവശ്യം ചെയ്തോളൂ. ആ 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. മനസ്സിലായില്ലേ? ഇനി അടുത്ത് നമുക്ക് 1 2 3 4 5 6 7. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പാണല്ലേ? ചെയ്തോളൂ. ആ പേരല്ലോ തന്നെ തന്നെ തന്നെ.
പേരല്ലല്ലോ ടീച്ചർ, അല്ല തന്നെ.
1 2 3 4 5 6 7 8. ഒന്നുകൂടെ 1 2 3 4 5 6 7 8. ഇനി നമുക്ക് ചേർന്ന് ചെയ്യാം. ആ ചെയ്തോളൂ. 1 2 3 4 5 6 7 8. 1 2 കറങ്ങണം. 3 4 5 6 7. ഒന്നുകൂടെ 1 2 3 4 5 6 7. കറങ്ങണം. 1 2 കറങ്ങണം. 3 4 5 6 7 8. മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് പഠിക്കാം. 2 3 4 ചുറ്റി വരും. 5 6 7 8. ആ ഒന്നുകൂടെ ചെയ്യും, ഒന്നുകൂടെ ചെയ്യും. ഇനി നിങ്ങൾ തന്നെ ചെയ്തോളൂ. ആ 1 2 3 4 കാണട്ടെ. 5 6 7 8.
ശരിയല്ലേ?
ആ അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് കറങ്ങി വരണമെന്നില്ല. ഒന്നുകൂടെ. ആ റെഡി. ആ 1 2 3 4 5 6 7 8. അത്രയേ ഉള്ളൂ. നമ്മൾ റൗണ്ട് ഇല്ല, അവിടെ തന്നെ നിന്നാൽ മതി. മനസ്സിലായി? ഒന്നുകൂടെ. ആ റെഡി. ആ 1 2 3 4 5 6 7 8. അത്രയേ ഉള്ളൂ. നമ്മൾ റൗണ്ട് ഇല്ല, അവിടെ തന്നെ നിന്നാൽ മതി. മനസ്സിലായോ ഇത്?
അതെ അതെ അതെ.
ആ ചെയ്യാം, ഒന്നുകൂടെ. റെഡി. ആ 1 2 3 4 കറങ്ങിക്കോളൂ. 5 6 7 8.
ഒരു പുതിയ സ്റ്റെപ്പ് പഠിക്കാം. ഒരാൾ പോയി മറ്റേ പോയി, പകരം വേറെ ആൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പുതിയ വേറെ സ്റ്റെപ്പ് പഠിക്കാം അല്ലേ? അല്ല, ഈ പുള്ളിക്ക് നേരത്തെ ഉണ്ടായിരുന്നു അല്ലേ? ആ ഉണ്ടായിരുന്നു. നിങ്ങൾ വീണ്ടും വന്ന് അവരങ്ങ് പോയി, അവർക്ക് സമയമുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ചേർന്ന് ചെയ്യാം. അപ്പൊ ഇത് വളരെ ഈസി സ്റ്റെപ്പാണ്. അതായത് രണ്ടുപേര് അകത്തോട്ട് വരികയാണെങ്കിൽ 1 2 3 4 എന്ന് വരുന്നു. അപ്പൊ ഇവിടെ നിൽക്കുന്നവര് ഇങ്ങനെ നിൽക്കുന്നവര് 1 2 3 4 അത്രയേ ഉള്ളൂ. ഒന്ന് ചവിട്ടി നോക്കാം നമുക്ക്. ചെയ്തോളൂ. ആ റെഡി. ആ 1 2 3 4 5 6 7 8. ആ 1 2 3 4 5 6 7 8. മനസ്സിലായോ? ഒന്നുകൂടി ചെയ്യാം, ഒന്നുകൂടി ചെയ്യാം. റെഡി. ആ 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. Very good, very good. ഇനി അടുത്ത സ്റ്റെപ്പ് പറഞ്ഞുതരാം. അതും വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്. ഒരാൾ പുറത്തോട്ട് തിരിഞ്ഞ് ഒരാൾ അകത്തോട്ട് തിരിഞ്ഞു. ഇത് തന്നെയാണ്. ഇതാ 1 2 3 4 5 6 7 ഇങ്ങനെ കറങ്ങി വരാം നമുക്ക്. ഒരാൾ അകത്തോട്ട് ഒരാൾ പുറത്തോട്ട്. കുറച്ച് വലിയ റൗണ്ട് ആയിക്കോളും, കൈ നീട്ടി അടിക്കാമല്ലോ നമുക്ക്. ആ ചെയ്തോളൂ. റെഡി. ആ 1 2 3 4 5 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. അപ്പൊ അത് കറക്റ്റാണ്. റൗണ്ട് തന്നെ വരണം, റൗണ്ട് മാറാൻ പാടില്ല. അപ്പൊ ഈ രണ്ട് സ്റ്റെപ്പ് നന്നായിട്ട് മനസ്സിലായല്ലോ. ഒന്നുമില്ല അല്ലേ? വളരെ സിമ്പിൾ സ്റ്റെപ്സ് ആണ്. നമുക്കിനി ഒരു സ്റ്റെപ്പ് കൂടെ പഠിക്കാം അല്ലേ? പറഞ്ഞു തരാം. 1 2 3 4 5 6 7. പോകട്ടെ പോകട്ടെ. 1 2 3 4 പോകട്ടെ. 5 6 7. കറക്റ്റാണ്. 1 2 3 4 5 6 7 8. കറക്റ്റ്. മനസ്സിലായല്ലോ? സംശയമില്ല എല്ലാവർക്കും? ഒരു പ്രാവശ്യം നമുക്ക് ചെയ്യാം. അപ്പൊ സംശയം തീരും. Okay, ready. ആ ചെയ്തോ. ആ 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. മതി. നന്നായിട്ട് മനസ്സിലായല്ലോ? സംശയമൊന്നുമില്ലല്ലോ? അപ്പൊ നമുക്കിനി അടുത്ത സ്റ്റെപ്പ് പഠിക്കാം പിന്നീട്. നമുക്ക് ഇത്രയും മതി. ചെറിയ സ്റ്റെപ്സ് ആണ്. നമ്മൾ ചന്തമേറിയ കോവിലും അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ നമുക്കിനിപ്പോ സ്റ്റെപ്സ് മാത്രം പഠിച്ചു വെച്ചു. നമുക്ക് അടുത്ത ക്ലാസ്സിലെ പാട്ടും കൂടിയിട്ട് ഒന്നും കൂടി ചെയ്ത് കാണിക്കാം. അപ്പൊ നമുക്കിന്ന് ഇത്രയും മതി ക്ലാസ്. മതി.
പിന്നെ ടീച്ചർ വന്നിട്ട്.